ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മളൊക്കെ ഫോണിൽ നമ്മളെ പേഴ്സണൽ ഫോട്ടോസ് ഒക്കെ ഉണ്ടാവില്ലേ, ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പബ്ലിക്കാക്കി വെക്കുന്നത് നമുക്കൊരു പക്ഷേ അത്ര സേഫായി തോന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ആവശ്യമുള്ള ആളുകൾക്ക് പേഴ്സണലായിട്ട് ഏതെങ്കിലും നമ്മൾ ഫോട്ടോ ഫോൾഡേഴ്സ് ഹൈഡാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല ആളുകളും ഇപ്പോൾ പല തേർഡ് പാർട്ടി ആപ്പും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതൊന്നും അത്ര നമുക്ക് സെക്യൂർ ആണെന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഫോണിൻ്റെ തന്നെ ചെറിയൊരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെറ്റിങ്സ് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഏത് folder വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഫോൾഡറിൻ്റെ നെയിം പേര് നൽകിയിട്ട് നമുക്കതൊരു ആർക്കും കാണാത്ത ലെവലിൽ നമുക്കത് hide ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിക്കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫയൽ മാനേജർ എടുക്കാം കേട്ടോ. നമ്മുടെ ഫയൽ മാനേജർ എടുത്ത് വന്നതിന് ശേഷം നമ്മൾ സെറ്റിങ്സിൽ വരിക, 3 ഡോട്ടിൽ വന്ന് ഇവിടെ സെറ്റിങ്സിൽ വരിക. ഈ സെറ്റിങ്സിൽ വന്നിട്ട് ഇത് ഇവിടെ ഷോ ഹിഡൻ ഫയൽസ് എന്നുള്ളത് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പുറകിൽ വന്ന് നമ്മൾ ഫയൽ മാനേജറിൽ വരിക. നമ്മൾ എവിടെയാണോ folder ക്രിയേറ്റ് ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ വന്നതിന് ശേഷം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് ക്രിയേറ്റ് folder എന്നുണ്ട്. ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ഫോൾഡറിൻ്റെ ഒരു പേര് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ചാനലിൻ്റെ പേര് തന്നെ കൊടുക്കുകയാണ്. അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഡോട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പേര് കൊടുത്തതിന് ശേഷം ഓക്കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പോപ്പപ്പ് മെസ്സേജ് വരും. ഓക്കെ, ഇത് നമ്മൾ ഓക്കെ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏത് ഫോട്ടോസാണ് വേണ്ടത്, ഏതെങ്കിലും നമുക്ക് ഫോട്ടോസ് ഇപ്പോൾ നമ്മൾ ആ ഫോൾഡറിലേക്ക് മാറ്റും. ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത folder ഇവിടെ കാണുന്നുണ്ടല്ലേ. ഇനി നമുക്ക് ഇതിൽ എവിടെ നിന്നാണോ നമുക്ക് ഫോട്ടോസ് അതിലേക്ക്, ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ ഒരു ഫോട്ടോ അതിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അതിലേക്ക് സെലക്ട് ചെയ്ത് മൂവ് എന്നുള്ളതിൽ കൊടുത്തു. ഇന്റേർണൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത folder ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ പേസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് പേസ്റ്റ് എന്നുള്ളത് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ആ ഫോട്ടോ ഇവിടേക്ക് മൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഫോട്ടോ ഇപ്പോൾ നമ്മൾ ആ ഫോൾഡറിലേക്ക് ആയിട്ടുണ്ട്.
അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കിവിടെ കാണാം ഈ folder ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ പുറകിൽ വന്ന് വീണ്ടും നമ്മളിവിടെ 3 ഡോട്ടിൽ വരിക. അതിനുശേഷം നമ്മളിവിടെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ ഷോ ഹിഡൻ ഫയൽസ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ പുറകോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ ഒരു folder ഇവിടെ നിന്ന് ഹൈഡായി കാണുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത folder ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഇത്തരത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെ മുകളിലെ 3 ഡോട്ടിൽ വന്നതിന് ശേഷം ഇവിടെ സെറ്റിങ്സിൽ വരിക. വീണ്ടും ഈ ഷോ ഹിഡൻ ഫയൽസ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആ ഒരു folder ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കണ്ടോ, അപ്പോൾ ആ folder വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള ഫോട്ടോസോ വീഡിയോസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് hide ചെയ്ത് വെക്കാൻ സഹായിക്കുന്ന ഫോണിൽ തന്നെയുള്ളൊരു സെറ്റിങ്സാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി.